Hi viewers, welcome back Archana World. ഇന്ന് നമുക്ക് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ആ ഒരു കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാൻ. അപ്പോൾ ആദ്യം നമുക്ക് തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിംഗ് നോക്കാം. അതിനുശേഷം നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ തമ്മിലുള്ള കറണ്ട് ഫീലിംഗ് നോക്കാം. ചില ആൾക്കാർക്ക് ഇവിടെ ലവ് റിലേഷനാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ ഒരാൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതല്ല എങ്കിൽ ഇപ്പോൾ അവരെ മാരേജിന് വേണ്ടി വീട്ടുകാർ ഫോഴ്സ് ചെയ്യുകയാണ്. അതായത് നിങ്ങളല്ലാതെ വേറൊരു വ്യക്തി അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി വീട്ടുകാർ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഓൾഡർ ലേഡി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ അമ്മയോ അല്ലെങ്കിൽ അവരുടെ അമ്മയോ ആയിരിക്കും. അതായത് ഒരു അമ്പത്തി അഞ്ച് അറുപത് അമ്പത് വയസ്സൊക്കെ ഉള്ള ലേഡിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു പുരുഷന്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു പുരുഷൻ ഈ നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് ഡൊമിനേറ്റിംഗ് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി ഒരു പബ്ലിക് ഇമേജോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ആളായിരിക്കും. അത് കാരണം നിങ്ങൾക്ക് ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം എല്ലാവരും അറിഞ്ഞാൽ പ്രശ്നമാകത്തില്ലേ? കാരണം ഇവർ ഒരു പബ്ലിക് ഇമേജ് ആകുമ്പോൾ എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാകുമ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം പുറത്തറിഞ്ഞാൽ ഇവർക്ക് നാണക്കേടല്ലേ? അപ്പോൾ അത് കാരണം ഇവർ നിങ്ങളുടെ ആ ഒരു ബന്ധം ഹൈഡാക്കി വയ്ക്കുന്നതായിട്ട്, അതും നിങ്ങൾ തമ്മിൽ ഒന്നാവുന്നതിന് കാരണമാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫിൽ മദറാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. മദർ അല്ലെങ്കിൽ മദർ ഫിഗറിലുള്ള ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് നിങ്ങളുടെ പേഴ്സണോട് പെരുമാറി പെരുമാറി ഇവരെ കൊണ്ട് ഓരോന്നും സമ്മതിപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ കരിയറാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ഫിനാൻഷ്യലി ഇവർ ഒട്ടും തന്നെ സ്ട്രോങ് അല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു മാരേജിന് ഇവർ സമ്മതിക്കാതെ ഇരിക്കുന്നത്. ഇപ്പോൾ കൂടുതലും ശ്രദ്ധ കരിയറിൽ അല്ലെങ്കിൽ പഠിക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലും വർക്ക് വർക്കിന് വേണ്ടി പരീക്ഷയൊക്കെ എഴുതുന്നവരാണ്, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ അതിലാണ് കൂടുതലായിട്ടിപ്പോൾ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവരെ ഭയങ്കരമായിട്ട് വേറൊരു വ്യക്തി പ്രഷറൈസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ മാരേജ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അത് കാരണം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ചലഞ്ചസ് വന്നിരിക്കുന്നു. അത് കാരണം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ദുഃഖത്തിലാണ്, നിങ്ങളും ദുഃഖത്തിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് ചലഞ്ചിങ് സിറ്റുവേഷൻ ആയാലും ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഹാപ്പിയാണോ അല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അതായത് ഏത് സിറ്റുവേഷനിലാണ് ഇവർ ഉള്ളത്, ആ ഒരു സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ അവർ ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ്. ഏത് സിറ്റുവേഷനിലായാലും നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒരു സ്പൈ ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആരോട് സംസാരിക്കുന്നു, എപ്പോൾ നിങ്ങൾ ഡി പി ചേഞ്ച് ആക്കുന്നു, നിങ്ങളെപ്പോൾ ഓൺലൈൻ വരുന്നു, ഓഫ്ലൈൻ ആവുന്നു, എല്ലാം എ ടു സെഡ് കാര്യങ്ങളും സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ സ്പൈ ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കാത്തത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ആ ഒരു കറണ്ട് സിറ്റുവേഷൻ. ഇവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് പൂർണ്ണമായിട്ട് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ് എന്നാണ് ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ഓർത്ത് തേർഡ് പാർട്ടി ഇവരെ ബാഡ്ലി ട്രാപ്പ് ചെയ്തൊക്കെയാണ്, ഒരിടത്തും പോവാൻ പറ്റാത്ത രീതിയിൽ, അതായത് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ട്രാപ്ഡ് ആയിട്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. അവരങ്ങനെ ചെയ്തു വച്ചേക്കാണ്. അതായത് ഒരു കയറിട്ട് ഒരാളെ കെട്ടി വയ്ക്കത്തില്ലേ, അതേപോലെയുള്ള അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സണുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഇവർക്ക് വരാൻ സാധിക്കുന്നില്ല. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നു, നിങ്ങളും ദുഃഖിക്കുന്നു ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവർ നിങ്ങളുടെ കൂടെ നിൽക്കണം, നിങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണം, ഇതൊക്കെയാണ്. പക്ഷേ എന്നിട്ടും നിങ്ങൾക്കിടയിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന് കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ചില സമയം നിങ്ങൾക്ക് ഇങ്ങനെയും തോന്നാറുണ്ട്, എനിക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം, എന്തിനാ ഞാനിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കണം, ആ വ്യക്തി എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നില്ല, എൻ്റെ അടുത്ത് വരുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. ചില സമയം നിങ്ങളുടെ പേഴ്സണും വിചാരിക്കുന്നു അവർ മൂവ് ഓൺ ചെയ്ത് പോകുന്നെങ്കിൽ പോട്ടെ, വെറുതെ ഞാൻ എന്തിനാ അവരെ ഇങ്ങനെ സ്റ്റക്കായിട്ടിരുത്തണമെന്ന് അവർക്കും ചിന്ത വരുന്നുണ്ട്. പക്ഷേ അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. അപ്പോൾ രണ്ടുപേരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒന്നാവാൻ പറ്റാത്ത അവസ്ഥ ഒരു തേർഡ് പാർട്ടി കാരണം. ഇവിടെ ചില സമയങ്ങൾ നിങ്ങൾ വിചാരിക്കും, ആ എൻ്റെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് പുറത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് വരുമെന്ന്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നത് കുറച്ചും കൂടെ സമയമെടുക്കും എന്നാണ്. അതായത് കുറച്ച് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യൂ, ഇനിയും കുറച്ചും കൂടെ സമയമെടുക്കും എന്നായിരിക്കും പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമാകുന്നു. ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്, ഇവർ നിങ്ങൾക്ക് വേണ്ടി ലോയലല്ല, ഡെഡിക്കേറ്റഡ് അല്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഒരു വ്യക്തി മറ്റൊരു വ്യക്തി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഏത് സിറ്റുവേഷനെതിരെയും ആക്ഷൻ എടുത്ത് അവരെ മാരേജ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും വിഷമവും എല്ലാം വരുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, അതായത് എനിക്ക് ജസ്റ്റിസ് വേണം, എന്തായാലും എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വീട്ടുകാരോട് പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കണം. നിങ്ങൾക്കത് പറ്റില്ല എങ്കിൽ ഞാൻ സ്വയം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊള്ളാം. അങ്ങനെ ഒരു തീരുമാനം നിങ്ങളെടുത്ത് നിങ്ങളുടെ പേഴ്സണോട് പറയാൻ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇവിടെ. കാരണം നിങ്ങൾക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ, ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കാൻ വയ്യ. ഇവിടെ ഈ ഒരു എനർജി കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കുന്നില്ല, അവർക്കും അനുഭവിക്കാൻ സാധിക്കുന്നില്ല. രണ്ടുപേരും ഇമോഷണലി ഡൗൺ ആയിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്കിടയിൽ സ്ട്രെസ്സാണ് കൂടുതലായിട്ട് ഉള്ളത്. റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഒന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള കറണ്ട് സിറ്റുവേഷൻ. ഇനി ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താ നോക്കുമ്പോൾ കർമ്മ ഒരു പ്ലേ റോൾ പ്ലേ ചെയ്യും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ എന്ത് കർമ്മമാണോ ചെയ്തത് അതിൻ്റെ ഫലമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവുമോ എന്ന് നോക്കുമ്പോൾ ചലഞ്ചിങ് സിറ്റുവേഷൻ കുറേ ഉണ്ട് ഇവർക്കിടയിൽ എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യൂണിയൻ ആവാൻ കുറച്ചും കൂടെ സമയമെടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരും. പക്ഷേ ചലഞ്ചിങ് സിറ്റുവേഷൻ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി എത്ര സമയമെടുക്കും ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ അവസാനിക്കാൻ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ സ്വയം നിങ്ങളോട് പറയും എപ്പോഴാണ് ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ അവസാനിക്കുന്നത് എന്ന്. പക്ഷേ ഉറപ്പായിട്ടും ചലഞ്ചിങ് സിറ്റുവേഷൻ അവസാനിക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ പവർഫുള്ളായിട്ടുള്ള ആ ഒരു എനർജിയിലാണ് എങ്കിൽ എന്ത് ചലഞ്ചിങ് സിറ്റുവേഷൻ വന്നാലും ഇവർക്ക് അതിനെയെല്ലാം ഈസി ആയിട്ട് കടന്നു വരാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ് എങ്കിൽ ഈ സിറ്റുവേഷൻസ് ഒന്നും ഇവരുടെ മുന്നിൽ ഒന്നും തന്നെ ആയിരിക്കത്തില്ല. പക്ഷേ ഇവർ കുറച്ച് ഒന്ന് തേർഡ് പാർട്ടിയെ പേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഒരു ഡിലേ ഇവിടെ വരുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ നൂറ് ശതമാനം അവസാനിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ആ ഒരു പവർ പവർ അനുസരിച്ചായിരിക്കും അത് അവസാനിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.